ഓ എത്രയും പരിശുദ്ധിയായ കർമ്മലമാതാവേ അങ്ങയ്ക്ക് പ്രിയങ്കരമായ ഉത്തരേയും ധരിച്ചിരിക്കുന്നവരെ സവിശേഷമായ കാരുണ്യത്തോടെ വീക്ഷിക്കുന്ന അങ്ങയുടെ ദയാദൃഷ്ടി എൻ്റെ മേലും പതിപ്പിക്കണമേ എൻ്റെ ബലഹീനതകളിൽ അങ്ങയുടെ ശക്തിയാൽ എന്നെ ബലപ്പെടുത്തണമേ അന്ധകാരത്തിലാഴുന്ന എൻ്റെ മനസ്സിനെ അങ്ങയുടെ ജ്ഞാനം കൊണ്ട് പ്രകാശിപ്പിക്കണമേ എൻ്റെ വിശ്വാസവും ശരണവും സ്നേഹവും വർദ്ധിപ്പിക്കണമേ ഇപ്പോൾ ഞങ്ങൾ പ്രത്യേകമായി ആഗ്രഹിക്കുന്ന ഈ നിമിഷം നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങൾ കർമ്മലമാതാവിന് മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം അമ്മേ അങ്ങേ പുത്രനിൽ നിന്നും സാധിച്ചു തരണമേ ഇഹലോക ജീവിതത്തിൽ എന്നെ സഹായിക്കുകയും മരണസമയത്ത് അങ്ങയുടെ സാന്നിധ്യം കൊണ്ട് എന്നെ ആശ്വസിപ്പിക്കുകയും അങ്ങയുടെ പ്രിയ മകനായി മകളായി എന്നെ പരമപരിശുദ്ധ തൃത്വത്തിന് സമർപ്പിപ്പിക്കുകയും ചെയ്യണമേ അങ്ങനെ ഞാൻ സ്വർഗത്തിൽ എന്നേക്കും അങ്ങിയോടുത്ത് ആയിരിക്കട്ടെ ആ മീൻ സ്വർഗസ്ഥനായ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം ഭരണമേ അങ്ങടതിന്റെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം എന്നീ ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുത് തിരുമ്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികള ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമീൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതി ആതിലെപ്പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ